ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീസ്, അങ്ങനെ അൽഹംദുലില്ലാ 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 നമ്മുടെ മോളുടെ 40 ചടങ്ങ് കാര്യങ്ങളൊക്കെ ഇന്നലെ നിങ്ങൾ കണ്ടായിരുന്നു വിചാരിക്കുകയാണ്. റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മളിവിടെ ഉള്ളവരും കൊല്ലത്തുള്ളവരൊക്കെ പങ്കെടുത്തു, എല്ലാവരും വന്നു, സ്വർണം പണ്ടൊക്കെ കെട്ടിയിട്ട് ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ കുറച്ച് ആൾക്കാരിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് നിങ്ങൾ അക്കീക്കൊന്നും അറക്കുന്നില്ലേന്ന്. ഇൻഷാല്ലാ അക്കീക്ക് അറക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ പ്രസവരക്ഷാ കാര്യങ്ങളും പിന്നെ ഇതിനിടയ്ക്ക് കുട്ടീനെ കൊണ്ട് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നമുക്ക് ഇതായി, എന്താണ് അങ്ങനെ കുറച്ച് ടൈം നമുക്ക് പിന്നെ ആയില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എന്തായാലും നമ്മൾ അക്കീക്ക് അറക്കും ഇൻഷാല്ലാ നിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ലാ അറുക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് ഡേറ്റ് തീരുമാനിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഓരോ നാട്ടിലും ചിലപ്പോൾ 7-ന് അറുക്കണമെന്നുണ്ട്, 14-ന് അറുത്ത് കൊടുക്കണം, അറവ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അറക്കാമെന്ന് നിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഉടനെ തന്നെ അത് നമ്മൾ ചെയ്യും. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, ഇന്നലത്തെ നമ്മളെ പിന്നെ സ്വർണം കെട്ടലെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ നമ്മൾ സ്വർണം കെട്ടിയത് പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തർ സ്വർണം കെട്ടണങ്ങൾ കണ്ടു. പക്ഷേ എന്തൊക്കെയാണ് കെട്ടിയത്, ഏതൊക്കെയാണ് കെട്ടിയതെന്ന് എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഓൾറെഡി ആ ഒരു വീഡിയോ ലെങ്തി വീഡിയോ ആയിരുന്നു. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നമുക്ക് തന്നെ അടുത്ത് വെച്ച് എടുക്കാൻ നേരം കിട്ടില്ല. കാരണം ആ സമയത്ത് കുട്ടി കരയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോഴും കുട്ടി ഇങ്ങനെ കരയാണ്, അവൾക്കറിയില്ല ഇപ്പോൾ എന്താ പരിപാടിയെന്ന്. അപ്പോൾ കുട്ടി ഇങ്ങനെ കരയായിരുന്നു. അപ്പോൾ ഞാനെന്താ വിചാരിച്ച്, ഇപ്പോൾ കാണുന്നവരാരെങ്കിലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ കമൻസിലൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ആ സ്വർണ്ണം ഒന്ന് നേരം കൂടി ഒന്ന് കാണിച്ചു തരായിരുന്നില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ സ്വർണ്ണം എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ അളിയനും ഉമ്മായും സിനിമൊക്കെ എടുത്തത് അവരുടെ ചാനലിൽ കണ്ടു. പക്ഷേ നമ്മളെടുത്ത അരഞ്ഞാണം അന്നവിടെ പോയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതുള്ളൂ, അത് നമ്മൾ ഏതാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൊല്ലത്തുനിന്ന് വന്ന് അവർ മാമനും മേമായും പിന്നെ പപ്പ എമ്മമ്മയും റമീസും അവരൊക്കെ സ്വർണം കിട്ടിയതുണ്ടല്ലോ, അമ്മയപ്പൊക്കെ എടുത്ത ബാസുരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണിക്കാണ്ടല്ലോ. അപ്പോൾ അതാണ് ഇൻഷാല്ല ഞാൻ ഇന്നലെ വീഡിയോയിൽ എന്തൊക്കെ സ്വർണ്ണങ്ങളാണ് മോൾക്ക് ലനമോൾക്ക് കിട്ടിയതെന്ന് ഇന്ന് കാണിച്ചു തരാൻ പോകണം. അപ്പം ഉമ്മായും ഉപ്പായും ചക്കരയൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നേരെ എന്ത് ചെയ്യാം, എന്തൊക്കെ സ്വർണ്ണങ്ങളാണ് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വേറെ ഒന്നും കൊണ്ടല്ല, അറിയാമല്ലോ ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക്. അപ്പോൾ അതായത് നമുക്ക് നേരെ കാണിച്ചു കൊടുക്കല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് സ്വർണം കിട്ടി ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മായും അളിയനും സിനുവും പാട് കെട്ടി. അവിടെ നിന്നാണെന്ന് വെച്ചെങ്കിൽ മാമനും ഉമ്മമ്മയും ഇപ്പപ്പയും അവർ വന്നതിൽ അവർ അങ്ങനെ ഒരു അവരെന്തായിരുന്നു കിട്ടിയത്, നമുക്ക് വള ഇട്ടുണ്ടായിരുന്നു അല്ലേ. പിന്നെ മേമ എന്തായിരുന്നു, മേമായും വള ഇട്ടിട്ടുണ്ടായിരുന്നു. റമീസ് അതിന്റെ അനുജൻ, അവനൊരു കൈച്ചെയിൻ ഇട്ടു. പിന്നെ ഞാനൊരു അരഞ്ഞാനിട്ടു, ഉമ്മായുപ്പായും ഒരു കൊലുസും. ഇത്ര സാധനങ്ങളായിട്ട് ഇട്ടിക്കണത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ഇട്ടെന്ന് ആദ്യം പറഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ആദ്യം ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയാലോ? അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാ പറയും? കാരണം നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പിന്നീട് മോളെ പരിപാടിയൊക്കെ ആയിട്ട് ഇപ്പൊ നിങ്ങളെ വിശേഷങ്ങളൊന്നും അറിയാനായിട്ട് ആൾക്കാരുണ്ട്.
അൽഹംദുലില്ലാ, സുഖം
എന്തൊക്കെ സുഖമല്ലേ?
സുഖം സുഖം. ഉം.
സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. വാപ്പാക്കോ?
സുഖമായിട്ട് എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു, സന്തോഷമായി.
എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു, സന്തോഷത്തോടൊക്കെ കഴിഞ്ഞു അല്ലേ?
അതെ.
അതെ, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ കുഴപ്പമില്ലാതെ പോവാണ് ഹാപ്പിയായിട്ട്. അപ്പം നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പം ആദ്യം തന്നെ ഇവിടെ നമുക്ക് ഉമ്മ കാണിച്ചു വിട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ ചക്കരയുടെ ഉമ്മ എന്താണ് കാണിച്ചത്, ലക്ഷ്യം കാണിച്ചത് എന്താണ് കെട്ടിയത് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, കാണിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവരുടെ വ്ളോഗിൽ നിങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടൂടെയാണ് ഞാൻ പിന്നെ ഈ ഒരു നമ്മുടെ വ്ളോഗിൽ കാണിക്കുന്നത്.
ഇതിൽ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്.
ഇതിലൊക്കെ ഒന്നും കൂടി കറക്റ്റ് കാണാൻ കിട്ടൂലേ? ആ യെസ്. അപ്പോൾ കുട്ടിക്ക് നല്ലൊരു കൈച്ചെയിൻ അഥവാ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല കറുത്ത മുത്തുകളും അതിൻ്റെ ഇടയിൽ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഗോൾഡിൻ്റെ മുത്തുകളും വന്നിട്ടുള്ള ഒരു കൈച്ചെയിനാണ്.
കൊളുത്തിളക്കണം. കൊളുത്ത്.
അല്ല, കൊളുത്തിളക്കണ്ട, കുഴപ്പമില്ല, കൊളുത്തങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ കൈച്ചെയിനാണ് ഉമ്മ വാങ്ങിയത്, ഉമ്മ കെട്ടിയത് അല്ലേ? ആ, അപ്പോൾ ഏതായാലും അത് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മളന്ന് കുട്ടിക്ക് അരഞ്ഞാണെടുക്കാൻ പോയപ്പോൾ നമ്മളവിടെ കണ്ടുമില്ലേ, നോക്കി.
നോക്കിയതാണ്, പിന്നീട് എടുക്കാന്ന് വിചാരിച്ചു.
പിന്നീട് നമുക്ക് ഇൻഷാല്ലാ എപ്പോഴെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, അളിയനതൊക്കെ മുന്നേ തന്നെ സർപ്രൈസ് ആയിട്ട് ഉമ്മാക്ക് വാങ്ങിക്കൊടുത്ത്, ഉമ്മാക്ക് കെട്ടാൻ വേണ്ടിയിട്ട്, ഉമ്മാക്ക് ഉമ്മയുടെ ചെറിയ മോളുടെ പേരക്കുട്ടി കെട്ടാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും
ചെറിയ മോളുടെ പേരക്കുട്ടിയല്ല, ഉമ്മാടെ പേരക്കുട്ടി അറിയാം. എനിക്ക് അവിടെ പേരക്കുട്ടിയായി.
ആ ചെറിയ മകളുടെ മകള് അഥവാ ഉമ്മയുടെ പേരക്കുട്ടി, ഓക്കെ, അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ഇനി നൗഫലും സിനിമും പാട് കെട്ടിയത് എന്തായിരുന്നു ചക്കരെ?
ചക്കരയെ കൂടെ
മാലയല്ലേ?
എന്നാലും
ആ, മാലയാണ്. അപ്പോൾ അത് എടുത്താ
കാണിക്കേക്കരെ.
അത് കുഴപ്പമില്ല.
ആ കാണിക്കേ. കണ്ടോ മാല, നല്ല പിന്നെ ഉരുളൻ ടൈപ്പ് മാലയല്ലേ ഇത്? ആ, ഇങ്ങനെ ഉരുണ്ട ടൈപ്പ് മാലയാണ് കേട്ടോ.
കുട്ടികൾക്ക് കുത്തൂല ഇതാകുമ്പോഴേ.
ആ, ഇതാകുമ്പോൾ മേത്തൊക്കെ കുത്താത്ത ടൈപ്പുള്ള മാലയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിൽ ഈ ഒരു പാറ്റേണിൽ പറഞ്ഞ മാലയാണ് മോൾക്ക് ഇട്ട് കൊടുത്തത്. മാഷാ അതും അടിപൊളിയായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം, രണ്ട് സംഭവം മാത്രമേ നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, കാണാത്തത് കാണിച്ചു തരാം, അതിനാണ് എല്ലാവരും ചോദിച്ചത്. അപ്പോൾ അടുത്തത് റമീസ് കൈച്ചെയിൻ കെട്ടിയെന്ന് പറഞ്ഞല്ലോ, ബ്രേസ്ലെറ്റ്. അപ്പോൾ എന്ത് ചെയ്യാം, അത് നോക്കി നോക്കാം. അതെനിക്ക് നോക്കട്ടെ. ഇതാണ് റമീസ് കെട്ടിയതല്ലേ? ആ, ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്തല്ലേ കേട്ടോ, ഇതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വന്നതാണ്. കണ്ടില്ലേ ബ്രേസ്ലെറ്റ്, ഈ ഒരു ബ്രേസ്ലെറ്റാണ് റമീസ് കിട്ടിയത്. അതിനകത്തൊരു ഡയമണ്ട് ഷേപ്പിൽ പിന്നെ ഒരു ഡിസൈൻ വന്നിട്ട് ഇതൊരു ചെയിൻ പോലത്തെ ടൈപ്പാണല്ലേ, കുത്തണ ടൈപ്പല്ലല്ലോ.
അല്ല അല്ല.
അല്ല. ആ, അപ്പോൾ അതിനകത്ത് ഡയമണ്ട് ഷേപ്പ് വന്നിട്ട് അതിനകത്ത് പൂവിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പിന്നെ ബ്രേസ്ലെറ്റാണ് ഇത്. ഇതിനകത്ത് കുളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇതിന്? പറ്റും. ആ, ഇതിന് രണ്ട് കണ്ണിയുണ്ട് കേട്ടോ. ഇതിനാണെങ്കിൽ ഇതും അഡ്ജസ്റ്റ് ചെയ്തിടാം. കാരണം ചിലപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വാങ്ങുമ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ വലുതാവും, അല്ലെങ്കിൽ ചെറുതാവും. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, ഫ്യൂച്ചർ ഭാവിയിൽ 2 മാസം 3 മാസം കഴിയുമ്പോൾ കുട്ടികളുടെ കയ്യായി ആയിക്കോട്ടെ, ഇനി അരഞ്ഞാണോ ഏതോ ആയിക്കോട്ടെ, കൊലുസെന്തോ ആയിക്കോട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വാങ്ങുക. കാരണം ആ നേരത്തിന് നോക്കി അത് ആ സൈസ് വാങ്ങിയാൽ വേഗം വേഗം കുട്ടികൾ വലുതാകുമ്പോൾ അത് പറ്റില്ല. ഇനി അടുത്തതാരതാണ്? അടുത്തത് മേമാടതിരിക്കി.
ഉമ്മാടെ നോക്കട്ടെ, ഉമ്മാടെ അനുജത്തിയിലാണ് കേട്ടോ ഈ ഒരു വള. അപ്പോൾ ആ മാഷാ നല്ല രസമുണ്ട്. കുട്ടി വള. കുട്ടികളുടെ ഇനി കുട്ടികൾക്കുള്ള ഇനി എന്ത് സാധനം തന്നെ വാങ്ങിയില്ല, അത് ഭയങ്കര രസമുണ്ടാവും കാണാൻ.
കാണാൻ നല്ല രസമുണ്ട്.
കണ്ടില്ലേ കുഞ്ഞു വള. അപ്പോൾ ഈ ഒരു വളയാണ് വാങ്ങിയത് അല്ലേ? അപ്പോൾ അത് നല്ല രസമുണ്ട്. ഓക്കെ, ഇനി അടുത്തതാരാ?
മാമൻ.
മാമൻ്റെത്. മാമനും ഉമ്മയും പപ്പയൊക്കെ പാട് ചേർന്നിട്ടതാണ് കേട്ടോ ഇത്. അത് ഉമ്മയുടെ സഹോദരൻ്റെത്. കാണിച്ചു തരാം. ആ ഈ ഒരു വളയാണേ കണ്ടോ. അപ്പോൾ അവർ രണ്ടാളും വള കിട്ടും അല്ലേ?
ഉം.
കുട്ടിക്ക് വളയിട്ട് വളയിട്ട് കണ്ടോ. ഈ ഒരു വളയാണ് അവർ രണ്ടാളും പാട് വാങ്ങി തന്നത് അല്ലേ? ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അതുമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോൾക്ക് ഞങ്ങൾ വാങ്ങിയ അരഞ്ഞാണം കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവളെ ഉണർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ആ ഒരു അത്ര ഭാഗം കാണിക്കണത്. അപ്പോൾ ഒരു മോഡലേന്ന് കണ്ടെങ്കിൽ പിന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു മോഡൽ അരഞ്ഞാണാണ് കേട്ടോ നമ്മൾ മോൾക്ക് വാങ്ങിയിട്ടുള്ളത്. ഡെയിലി യൂസും ചെയ്യാം, പിന്നെ മേത്തേക്ക് അങ്ങനെ കുത്താത്തൊരു ടൈപ്പൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഫൈനലി ഇനിയുള്ളത് പായും ഉമ്മായും, അതായത് ഇവരുടെ ആദ്യത്തെ പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉമ്മായും ഉപ്പായും വാങ്ങിയത് കൂടി കാണിച്ചത്. അതിനകത്ത് ഓരോ രണ്ട് ഒരു ജോഡി കൊലുസിൽ ഒന്ന് ഉമ്മയിട്ട് ഒന്ന് ഉപ്പേനിട്ട് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുകയാണ് വീഡിയോയിൽ. ഇത് കണ്ടില്ലേ? ഈ ഒരു ഇതാണ് ഏതാണ് മോളുടെ സേവാങ്കോ?
ഉം.
സേവാങ്ക് അല്ലേ? സച്ചിനും സേവാങ്ക്, ഗാംഗുലി, ധോണി എല്ലാം ഉണ്ട്.
സച്ചിന്റെ ഉണ്ട് സേവാങ്ക ഗാംഗുലി അന്തര.
സേവാങ്കാണെന്നാ തോന്നുന്നത് ഇതിന്റെ മോഡൽ. എല്ലാം ക്രിക്കറ്റ് കളിക്കാർ തന്നെ. അപ്പോൾ ഇതാണ് ഉമ്മയപ്പം കിട്ടിയ കൊലുസ്. ഇതാകുമ്പോൾ ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളാണല്ലേ. നമുക്ക് കിട്ടിയ ലക്കത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ഇതാകുമ്പോഴേ കണ്ണിയെ ചെറുതും വലുതാക്കി ചെറുതാക്കി നമുക്ക് ഇടാൻ പറ്റും.
ചെറുതും വലുതൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ യൂസ് അല്ലേ? ഡെയിലി വെയർ യൂസ് ആണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താവും, നമുക്ക് പിന്നെ അങ്ങോട്ട് തട്ടോ ഇങ്ങോട്ട് തട്ടോ പൊട്ടോ മുട്ടോ എന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട. നമുക്കിപ്പോൾ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. അല്ല എന്താ പിന്നെ ഇത് ഇടാതെ അങ്ങനെ അയച്ചു വെച്ചേ?
അതിനുള്ള
ആ ഇനിയുണ്ട്, നിങ്ങളുടേതുണ്ട്.
ആ നമ്മളെ തന്നെ നമ്മളെ അരഞ്ഞാനുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. അല്ല പിന്നെ പിന്നെ പിന്നീട് ഇനി 90-നൊക്കെ പിന്നെ
90-നല്ലേ ഉള്ളൂ. കാരണം ഇപ്പൊ ഓൽക്ക് എന്താ അസ്വസ്ഥത എങ്ങനെ ഉണ്ടാവുകന്നൊന്നും പറയാൻ പറ്റില്ല.
അറിയില്ല. അപ്പോൾ 90 കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാ വെച്ചിട്ടാ.
90 കഴിയട്ടെ, 90 ആവട്ടെ.
90 അല്ലെങ്കിൽ 90 ആവട്ടെ അല്ലേ?
സമയമുണ്ടല്ലോ.
ഇന്നിപ്പോൾ എത്ര ആയി? 58ഓ 39ഓ?
48, 46.
കഷ്ടി 50 ദിവസമായിട്ടുണ്ട്.
ഒരു വർഷം കൊണ്ടേക്കായി.
കഷ്ടി ഒരു 50 ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 10-40 ദിവസം കൂടിയൊക്കെ തന്നെ ആകുമ്പോൾ 90 എന്തായാലും ഒന്നര മാസം കഷ്ടി ഒന്നര മാസം കൂടെ ആകുമ്പോൾ 48 ദിവസമായില്ലേ?
48 ദിവസമായി.
അപ്പോൾ 48 ദിവസമായിട്ടുണ്ട്. അപ്പോൾ 90ഒക്കെ ആകുമ്പോൾ ഇവരാക്കെ ഇനി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ കൊല്ലത്തെ ഇവിടെ ഇങ്ങനെ സ്വർണ്ണത്തിൻ്റെ ചടങ്ങ് പരിപാടി ഉണ്ടോ?
എന്തിന്റെ?
സ്വർണ്ണ ഇട്ട് ചടങ്ങ് പരിപാടി ഉണ്ടോ കാര്യമായിട്ട്?
നമ്മളങ്ങനെ സ്വർണ്ണം ഇട്ടിട്ടൊന്നുമില്ല.
ഇല്ല,
കാണാൻ പോകും, ചിലപ്പോ ഡ്രസ്സ് കൊടുക്കും.
അത്രേ ഉള്ളൂ അല്ലേ? അങ്ങനെയാണ് ഇവിടെ. പക്ഷെ നമ്മളെ നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിനും സ്വർണം കൊണ്ടുള്ള പരിപാടിയാണ്. അതിന് വയസ്സറിയിക്കലായിക്കോട്ടെ, കുട്ടികളുടെ സുന്നത്ത് കല്യാണം ആയിക്കോട്ടെ അല്ലേ?
എന്തായി കഴിഞ്ഞ് വരുന്നതായിക്കോട്ടെ.
വിരുന്നായിക്കോട്ടെ, ഏതൊരു പരിപാടിക്ക് നമ്മൾ എന്ത് ചെയ്യും, സ്വർണം കൊടുക്കും. അത് നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല, നമ്മളെ തലമുറകളും ഉണ്ട് നമ്മളെ നാട്ടിൽ. പിന്നെ എന്താണ് അനുഷ്ഠിച്ചു പോകുന്നതെന്നൊക്കെ പറയാം. അങ്ങനത്തെ രീതിക്കുള്ള ഒരു ചെയ്യണോ, അനുകരിച്ച് പോകണോ, അത്രേ ഉള്ളൂ.
നമ്മളിങ്ങനെ കണ്ട് കണ്ട് വരും തലമുറ അതേപോലെ അങ്ങനെ പോകും.
ഇപ്പോൾ ഇവരെ കണ്ടുപഠിച്ച് തന്നെ ഞാനും ഞങ്ങോട്ട് കണ്ടുപിടിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് വിരുന്നിനൊക്കെ കിട്ടി എന്ത് ചെയ്യും, ഇതേപോലെ നമ്മളെ ഫാമിലിയിൽ അടുത്തൊരു കല്യാണം നടക്കുമ്പോൾ അവരെ വിരുന്നിന് വിളിച്ച് നമ്മൾ കൊടുക്കും. അതേപോലെ ഉമ്മയപ്പേ മുന്നേ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ എന്ത് ചെയ്യും, അതായത് ഇവരുടെ ഇപ്പോൾ എൻ്റെ കല്യാണത്തിന് അവരെനിക്ക് തിരിച്ച് തന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങോട്ട് കൊടുക്കണം, നമ്മൾ ഇങ്ങോട്ട് അവർ തിരിച്ച് തരും. അല്ലെങ്കിൽ എന്താണ് ഇങ്ങോട്ട് കൊടുക്കണം, നമ്മൾ അങ്ങോട്ടും തിരിച്ച് കൊടുക്കണം, അതാണ് ആ രീതി. പിന്നെ ഇത് നമ്മളിപ്പോൾ ആദ്യം കൊടുത്തിട്ട് ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടല്ല ആരും ഒന്നും കൊടുക്കണത് അല്ലേ? നമ്മളിപ്പോൾ
കുടുംബത്തില് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ആ ചെയ്യും. പക്ഷെ അല്ല, ഇപ്പൊ ചിലർ വിചാരിക്കും നമ്മളിപ്പോൾ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങോട്ട് കൊടുക്കണമെന്ന്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ നമ്മൾ കൊടുക്കണത്, അത് സന്തോഷത്തിലാണ് നമ്മൾ കൊടുക്കണത്.
ഒരിക്കലും അല്ല. അത് തരുന്നവരും കാണും, തരാൻ പറ്റാത്തവരും കാണും. സന്തോഷം.
പക്ഷെ അത് മേടിക്കണവരെന്ത് ചെയ്യും, അത് മര്യാദ എന്നുള്ള രീതിക്ക് തിരിച്ച് നമുക്ക് തരണം, അത്രേ ഉള്ളൂ. അതിനിപ്പോൾ തന്നില്ലെങ്കിൽ നമുക്ക് അതൊരു പ്രശ്നമില്ല, അതിലൊരു പരാതി കാര്യങ്ങളോ അങ്ങനെ നമുക്ക് ആർക്കും ഒരിക്കലും ഇല്ല. അപ്പോൾ അങ്ങോട്ട് കൊടുക്കണം എന്ത് ചെയ്യും, തിരിച്ച് പിന്നെ അതൊരു മര്യാദ എന്നുള്ള രീതിക്ക് തിരിച്ച് തരണമെന്നുള്ളൂ. അല്ല നമ്മളത് തരണം എന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കണതും. ആ സമയമാകുമ്പോൾ നമ്മൾ തിരിച്ച് ചോദിക്കലുമില്ല. അപ്പോൾ ഇവരൊക്കെ എമ്മ ഒക്കെ നമ്മളെ കുടുംബത്തിൽ ആരൊക്കെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ സ്വർണ്ണം ഇട്ട് കുറേ ആൾക്കാർക്ക് സ്വർണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടാവും പല ചടങ്ങിലും, ഇതേപോലെ 40 ചടങ്ങിലൊക്കെ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, തരാനിപ്പോൾ പിന്നെ സാമ്പത്തികമായിട്ട് പറ്റുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, തിരിച്ച് നമ്മളെ കുട്ടിക്കും തരും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുത്തത് ഇങ്ങോട്ടേക്ക് തരും. ഇനി അതല്ല പുതിയതായിട്ട് ആരും വന്നൊരാൾ തരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും അവർക്കൊരു കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് കൊടുക്കണം. അതിൻ്റെ മര്യാദ അതാണല്ലോ. അതിൻ്റെ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒന്നൊരാൾ ചായ വാങ്ങി തരികയാണ്, ഞാനിപ്പോൾ ഒന്ന് ടൗണിൽ ഇറങ്ങുമ്പോൾ എന്നോട് പറയണത് ഇൻജാസെ പോലെ ഒരു ചായ കുടിക്കാറിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവിടെ നിന്ന് ചായ കുടിച്ച് മേടിക്കണമെങ്കിൽ ഞാൻ ഒരു കാര്യം ചിന്തിക്കണം, നാളെ എനിക്ക് ഉണ്ടാകുമ്പോൾ ഓനിക്ക് ചായ മേടിച്ച് കൊടുക്കാനുള്ള കെൽപ്പ് ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ഒരു മനസ്സെനിക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇന്ന് ഓൻ്റെ അടുത്ത് നിന്ന് ആ ഒരു ചായ വാങ്ങി കുടിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഞാൻ ചായ കുടിക്കണതിൽ എനിക്കൊരു ഉപ്പരുത്തക്കുറവാണ്. നാളെ എനിക്ക് ഓനിക്കത് വാങ്ങിക്കൊടുക്കാനുള്ള കഴിവുണ്ടാവണം, അല്ലെങ്കിൽ ആ ഒരു മനസ്സുണ്ടാവണം എന്ന് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ നാട്ടിലത്തെ ആ ഒരു രീതി, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് മെൻഷൻ ചെയ്തൊന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മളെ കൂടുതലും വ്യൂവേഴ്സ്
കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ തന്നെ കൂടുതൽ ചടങ്ങുകളല്ലേ.
ചടങ്ങ്. പക്ഷെ നമ്മളെ ഇപ്പൊ കൂടുതലും കാണുന്ന ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരല്ലേ. അപ്പോൾ വിചാരിക്കും ഇവരെന്താ അങ്ങനെ എല്ലാത്തിനും സ്വർണം കൊണ്ടുള്ളതെന്ന്. അതിപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് സിനിമയിലടക്കം അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ നമ്മുടെ നാട്ടിലത്തെ ആ ഒരു സ്വർണ്ണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അടുത്തുള്ള ഒന്ന് രണ്ട് മലയാള സിനിമയിലൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളങ്ങോട്ട് ഭയങ്കര ചടങ്ങാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കറിയാം നമ്മളായിട്ട് തുടങ്ങുന്നതോ നമ്മളായിട്ട് ഉണ്ടാക്കിയതൊന്നും അല്ല, നമ്മുടെ പഴമക്കാർ പാരമ്പര്യമായിട്ട് ഇങ്ങനെ അനുഷ്ഠിച്ച് പോകുന്നൊരു കാര്യം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നൈസ്. ഏതായാലും നിങ്ങൾ സ്വർണ്ണം കാര്യങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി ആരും എന്താ കുട്ടിക്ക് കെട്ടിയത്, എന്താ മോൾക്ക് കെട്ടിയത് എന്നൊന്നും പറയണ്ട. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മോള് നല്ല ഉറക്കത്തിലാണ്, അരഞ്ഞാണോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒന്ന് മെൻഷൻ ചെയ്താളെയും. കൈച്ചെയിനുണ്ട്, വളയുണ്ട്, മാലയുണ്ട്, അരഞ്ഞാനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം എനിക്കെല്ലാം ഇഷ്ടം, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടില്ല, ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞല്ലോ, അതിന് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഓക്കെ, ഏതായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.